ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനേ നമ്മുടെ വീട്ടിൽ തോട്ടിൽ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. അപ്പം വേനൽക്കാലം ആയപ്പോഴത്തേനും വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പം തോട്ടിൽ വീണ്ടും വെള്ളമായി. ദാ കണ്ടോ കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇതാണ് കേട്ടോ തോട്. നോക്കിയേ വെള്ളം. അയ്യോ തണുത്ത വെള്ളമാണേ. ഒന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ ഇറങ്ങാൻ ഇത് ഇത്തിരി പാടാണ്. അയ്യോ എന്ത് തണുപ്പാ. അയ്യോ അയ്യോ അയ്യോ, നല്ലതാ നല്ലതാ. അയ്യോ അയ്യോ അയ്യോ, കുളിക്കണ ഒജാതി തണുപ്പ്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ തോട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഇത്രയേ ഉള്ളൂ. പക്ഷെ നല്ല മഴ പിടിക്കുമ്പോണ്ടല്ലോ ഈ വെള്ളം നിറഞ്ഞ് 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 ഇത് ഇവിടെയൊക്കെ എത്തി. ഇവിടെയൊക്കെ കയറും കേട്ടോ വെള്ളം, ഇവിടേക്കൊക്കെ കയറും. അപ്പം അത്രയ്ക്ക് മഴ ആയിട്ടില്ലല്ലോ, അപ്പം അത് കാരണം കൊണ്ട് അത്രേ വെള്ളം ഉള്ളൂ. ഇതാ വെള്ളം ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. ചാടണമെന്നുണ്ടെങ്കിൽ തണുത്തിട്ട് പാടില്ല. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അയ്യോ തണുക്കണേ. അയ്യോ അയ്യോ
അങ്ങടല്ലേ, അങ്ങട് അങ്ങട് പോ.
ഇതിങ്ങനെ എന്നെ ഇങ്ങോട്ട് വിട്, എന്നെ വിടൂ. ഗൈസ്, ആരെങ്കിലും വരുന്നുണ്ടോ ഗൈസ്? വരുന്നവരോട് പറയാനുള്ള നല്ല ട്യൂബ് മേടിച്ചിട്ട് കേട്ടോ. ഈ ട്യൂബിന് ഇച്ചിരി കാറ്റ് കുറവുണ്ട്. നല്ല ട്യൂബൊക്കെ മേടിച്ചിട്ട് വരുവാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ കിടന്ന് കളിക്കാം. ഭയങ്കര തണുപ്പാട്ടോ വെള്ളം. ഒരു രക്ഷയില്ല. കേറാനും തോന്നില്ല. ഞാൻ കുളി കഴിഞ്ഞിട്ടാ ഞാൻ കേറാണ്. നല്ല സൂപ്പർ വെള്ളം. ഇതിനി വെള്ളം മഴ പെയ്യുമ്പോൾ കൂടുട്ടോ, നല്ലപോലെ വെള്ളമാവും. നമ്മൾ കേറണമെങ്കിൽ ഇതിലിങ്ങനെ കേറാ, ഇങ്ങനെ പിടിച്ച് പിടിച്ച് കേറി വരാ. അയ്യോ, കേറാനും ഇറങ്ങാനും ഇച്ചിരി പാടാന്നേ ഉള്ളൂ കേട്ടോ. സംഭവം വെരി നൈസ്. അപ്പോൾ അയ്യോ ബാ, ഇനി നമുക്ക് ഡ്രസ്സ് മാറാൻ നേരെ വീട്ടിലേക്ക് കയറാം. ഓക്കെ.
കറക്റ്റായിട്ട് പൈസ ഒക്കെ തരുന്ന കടക്ക് ഞാൻ കൊണ്ടുവന്നുണ്ട്.